കൊണ്ടുവച്ചേരാം.
കാസിം സേട്ട് അത്ര കുറഞ്ഞ പുള്ളിയൊന്നുമല്ല ബാബ.
നമ്മൾ തീരെ കുറഞ്ഞ പുള്ളികളാണോ?
അതല്ല, അയാൾക്ക് നല്ല സെറ്റപ്പ് ഉണ്ട്.
അതുകൊണ്ടെന്താ, സ്മഗ്ലിങ് സേട്ടിന്റെ കുത്തകയൊന്നുമല്ല, ഇയാൾക്കും ചെയ്യാം. ഈ ചേരി വന്ന് കാസിം സേട്ട് കളിച്ചാല് ആ കളി ഒന്ന് കാണണമല്ലോ.
ഗ്രഹണി ആസ്മയൊക്കെ ഉള്ള പിള്ളേര് പതിവായിരിക്കുന്നതിലും പത്തടി തള്ളിയിരുന്നോണം. പൊട്ടിപ്പാറുന്ന അടിയാ നടക്കാൻ പോകുന്നത്. മെമ്പർ പറഞ്ഞില്ല എന്ന് വേണ്ട.
ഇവനോ?
കർത്താവ് ഈ കുരിശായിരുന്നോ?
എന്താടാ?
ആ എന്നാണ് സാറേ, കറുത്തു പോയല്ലോ സാറേ. ഞാനൊന്ന് ഒപ്പിടാൻ വേണ്ടി വന്നതാ.
കാലത്തെ പോലീസ് സ്റ്റേഷനിൽ വന്ന് ഒപ്പിടാൻ നിന്നെ എന്താടാ പോലീസിലെടുത്തോ?
അതല്ല സാറേ, മുന്നേ എസ് I Pradeep Kumar സാറിനെ പുള്ളിനെ ഞാൻ എടുത്തൊന്ന് ഡാമിലേക്ക് ഇട്ടായിരുന്നു.
അയ്യോ പോയി.
അങ്ങനെയാ കേസ് വന്നേക്കുന്നത്. അതിന് ഒപ്പിടണമെന്ന് പറഞ്ഞായിരുന്നു.
മതി, നിർത്ത്.
എന്താടാ നിനക്കും പേടിയായോ?
പേടിയാ? മിനി പുളിക്കും, പേടിക്കും, ദൈവന്മാര് പേടിക്കും.
ഞാനാ?
അടിയാർക്ക് ക്രെഡിറ്റ് വേണ്ട.
Narasimham, Narasimham, half man half lion. എനിക്കൊത്ത എതിരാളി. പക്ഷെ എന്ത് ചെയ്യാം, അംഗം കുറിച്ചപ്പോ ഒരു സിംഹം അകത്ത്. എന്നും ഞാൻ അകത്തായിരിക്കുമെന്ന് നീ കരുതണ്ട. ആയുസിനു വേണ്ടി ഉറച്ചു പ്രാർത്ഥിച്ചു.